ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ താൽക്കാലികമായി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇപ്പോൾ ഇന്റർവ്യൂ വഴി താൽക്കാലിക ജോലികൾ നേടാൻ കഴിയുന്നതാണ്. പത്തല്ല ജോലി ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിയമനം ഉള്ളത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലെ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ Accredited Overseer Accountant cum IT Assistant നിയമനം വന്നിട്ടുണ്ട്. എടവക ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓഫീസിലേക്ക് Accredited Overseer Accountant cum IT Assistant തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. 3 വർഷം പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ 2 വർഷ ഡ്രാഫ്റ്റ്മാൻ സിവിൽ സർട്ടിഫിക്കറ്റാണ് അക്രഡിറ്റഡ് ഓവർസിയർ യോഗ്യത. ബികോം അതുപോലെ PGDCA യോഗ്യതയുള്ളവർക്ക് അക്കൗണ്ടന്റ് തസ്തിക അക്കൗണ്ടന്റ് കം IT assistant അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി സെപ്റ്റംബർ 30-ന് രാവിലെ 11-ന് കൂടിക്കാഴ്ചയ്ക്ക് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സെക്യൂരിറ്റി നിയമനമാണ്. കോട്ടയം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സൂപ്രണ്ട്, ജനറൽ ആശുപത്രി, കാഞ്ഞിരപ്പള്ളി, കുന്നുംപുറം PO എന്ന വിലാസത്തിൽ സെപ്റ്റംബർ 10-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി ലഭിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് അക്കൗണ്ടന്റ് നിയമനമാണ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ പുതുതായി ആരംഭിക്കുന്ന മൈക്രോ എന്റർപ്രൈസസ് റിസോഴ്സ് സെന്ററിലേക്ക് അക്കൗണ്ടന്റിനെ താൽക്കാലികമായി നിയമിക്കുന്നു. അപേക്ഷകർ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്ന എംകോം ടാലി യോഗ്യതയുള്ള 22 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ള കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് വനിതകളായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തമായി തയ്യാറാക്കിയ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ എന്നിവ അടങ്ങിയ അപേക്ഷ ഒക്ടോബർ 5-ന് വൈകിട്ട് 5 മണിക്കകം സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇരിട്ടി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ CDS ഓഫീസിലും കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് CDS ഓഫീസിലുമാണ് സമർപ്പിക്കേണ്ടത്. കൂടുതൽ നിങ്ങൾക്ക് അതത് CDS ഓഫീസുമായി ബന്ധപ്പെടുക. പിന്നീട് പറഞ്ഞിരിക്കുന്നത് കരാർ നിയമനം. കേരള വനം വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം കോട്ടൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഓഫീസ് അറ്റൻഡന്റിനെ നിയമിക്കുന്നുണ്ട്. അതിൽ വിശദങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ സപ്ലൈകോയിൽ ഫാർമസിസ്റ്റ് ഒഴിവാണ്. കോട്ടയം സപ്ലൈകോയുടെ കോട്ടയം മേഖല മെഡിസിൻ ഡിപ്പോയിലും കോട്ടയം സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറിലും നിലവിലുള്ള ഒഴിവിലേക്ക് ബി ഫാം അതുപോലെ ഡി ഫാം യോഗ്യതയും 2 വർഷ പ്രവൃത്തി പരിചയമുള്ള ഫാർമസിസ്റ്റുമാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. തിരുനക്കരയിലുള്ള സപ്ലൈകോ മേഖലാ മെഡിസിൻ ഡിപ്പോയിൽ ഒക്ടോബർ 3-ന് രാവിലെ 10 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെയുള്ള സമയത്ത് ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുമായി എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് മൾട്ടി ടാസ്ക് പ്രൊവൈഡർ വാക്കിൻ interview ആണ്. കോട്ടയം തിരുവഞ്ചൂർ സർക്കാർ വൃദ്ധസദനത്തിലേക്ക് മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിലേക്ക് ഒക്ടോബർ 4-ന് രാവിലെ 11 വാക്കിൻ ഇന്റർവ്യൂ നടക്കും. ഒരു വർഷത്തെ കരാർ നിയമനം, എട്ടാം ക്ലാസ്സാണ് യോഗ്യത. ജെറിയാട്രിക് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ലഭിക്കും. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ ബോട്ട് സ്റ്റാഫുകളുടെ താൽക്കാലിക നിയമനമാണ്. തിരുവനന്തപുരം റൂറൽ ജില്ലയിൽ പൂവാർ, അഞ്ചുതെങ്ങ് തീരദേശ പോലീസ് സ്റ്റേഷനുകളിൽ Boat Commander, Special Marine Home Guard തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബോട്ട് കമാൻഡർ തസ്തികയുടെ നിയമന കാലാവധി 89 ദിവസമാണ്. സഞ്ചിത മാസ ശമ്പളം 28,385 രൂപ. അപേക്ഷകൾ ഒക്ടോബർ 11-ന് മുമ്പ് തിരുവനന്തപുരം PMGയിലുള്ള റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ ക്ലേ വർക്കർ അഭിമുഖം. ഫൈൻ ആർട്സ് കോളേജിൽ ക്ലേ വർക്കർ തസ്തികയിൽ താൽക്കാലിക നിയമനത്തിന് അഭിമുഖത്തിന് സെപ്റ്റംബർ 30-ന് രാവിലെ 10:30-ന് സ്ഥാപനത്തിൽ നടക്കും. അതുപോലെ SLC, സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ടെറാക്കോട്ടയിൽ ഉൽപ്പന്നങ്ങളിൽ നിർമ്മിക്കുന്നതിലും ക്ലേ മോൾഡിങ്ങിലുള്ള 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ഇതിലേക്ക് വേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. തീർച്ചയായും ഈ അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിൽ താൽക്കാലികമായിട്ടുള്ളത്. ഏതെല്ലാം പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത Notification കൊടുക്കണം. Thank you for watching. Have nice day.